മഴ ശക്തമായതോടെ കടലാക്രമണ ഭീതിയിൽ കൊച്ചി എടവനക്കാട് കണ്ണമാലി പ്രദേശങ്ങൾ. കടൽവെള്ളം കയറി വീടുകൾക്ക് കനത്ത നാശനഷ്ടമാണുണ്ടായത്. പ്രതിഷേധ സൂചകമായി മുനമ്പം വൈപ്പിൻ സംസ്ഥാന പാത നാട്ടുകാർ ഉപരോധിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, സംസ്ഥാനമാകെ കനത്ത മഴ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് തീരപ്രദേശത്താണ്. കൊച്ചി എടവനക്കാട് കണ്ണമാലി പ്രദേശങ്ങളിൽ കടൽവെള്ളം കയറി വീടുകൾക്കൊക്കെ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ രാവിലെ മുതലേ കണ്ടതാണ് അവിടുത്തെ തീരദേശവാസികളുടെ പ്രതിഷേധം. ഇപ്പോൾ എങ്ങനെയാണ് സാഹചര്യം?
രോഹിണി, കാലങ്ങളായിട്ട് കൊച്ചി എടവനക്കാട് കണ്ണമാലി പ്രദേശത്തെ തീരദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതമാണ് ഈ കടലാക്രമണ ഭീതി. ഈ മഴ ശക്തമാകുന്ന സമയത്ത്, ഈ കടൽ പ്രക്ഷുബ്ധമാകുന്ന ഒരു നേരത്ത് വലിയ രീതിയിൽ ഈ വെള്ളം ആ വീടുകളിലേക്ക് കയറി നാശനഷ്ടം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് അതിന്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് എടവനക്കാട് ഭാഗത്തെ തീരദേശവാസികൾ മുനമ്പം വൈപ്പിൻ സംസ്ഥാന പാത ഉപരോധിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എടവനക്കാട് കടപ്പുറം ആ മേഖലയിലാണ്. നമുക്ക് കാണാം, കടൽ പ്രക്ഷുബ്ധമാണ്. ഏകദേശം വൈകുന്നേരത്തോടു കൂടി ഇതായിരിക്കില്ല ഇവിടുത്തെ അവസ്ഥ. നിലവിൽ ഈ കെട്ടിയിരിക്കുന്നതൊക്കെ തന്നെ താൽക്കാലികമായിട്ടുള്ള കടൽ ഭിത്തികളാണ്. അതായത് കല്ലുകൾ നിരത്തിയിരിക്കുകയാണ്. അതൊന്നും തന്നെ ഈ കടലാക്രമണത്തിന് അതിനെ ചെറുക്കുവാൻ തക്ക പര്യാപ്തമായിട്ടുള്ള രീതിയിലല്ല കെട്ടിയിരിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള പരിഹാരം എന്നുള്ള രീതിയിൽ പലപ്പോഴും ചെയ്യുന്നത് ചാക്കുകളിൽ മണൽ നിറച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ്. പക്ഷെ അതൊന്നും തന്നെ ഈ അടിച്ചു കയറി വരുന്ന തിരമാലകളെ പ്രതിരോധിക്കുവാൻ തക്ക ശേഷിയുള്ളതല്ല. സാധാരണഗതിയിൽ ഈ കല്ലുകൾ, ഈ കടൽ ഭിത്തി എന്ന് പറയുമ്പോൾ അതിന്റെ വീതിയൊക്കെ കുറച്ചധികം വേണ്ടതുണ്ട്. പക്ഷേ ഒരു താൽക്കാലികമായിട്ട് ആ ഒരു ജനങ്ങളുടെ പ്രതിഷേധം ഉടലെടുക്കുന്ന സമയത്ത് മാത്രമാണ് അധികാരികൾ ചെറിയ രീതിയിൽ ഇത്തരത്തിൽ ചിലയിടങ്ങളിൽ കല്ലുകൾ വിതറുന്നത്. പക്ഷെ ആ സമയത്ത് ഏകദേശം കുറച്ച് നാളുകൾ മാത്രം ആ കടൽ ഭിത്തിയിൽ അല്ലെങ്കിൽ ആ നിർമ്മിച്ച പാറക്കെട്ടുകൾ അവിടെ തന്നെ നിലകൊള്ളും. പിന്നീട് കടൽ കയറ്റം ഉണ്ടാകുമ്പോൾ അത് തകർന്നടിയുന്ന കാഴ്ച. ഇത് എടവനക്കാട് കണ്ണമാലി പ്രദേശത്തെ സ്ഥിരം കാഴ്ച തന്നെയാണ്. പലയിടങ്ങളിലും ഈ പാറക്കെട്ടുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ അവസ്ഥയിലാണ്. ജിയോ ബാഗ് സംവിധാനം താൽക്കാലികമായിട്ട് ഏർപ്പെടുത്തുമെന്നാണ് ഇന്ന് സമരക്കാരെ കണ്ട സബ് കളക്ടർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ ജിയോ ബാഗ് സംവിധാനവും കാര്യക്ഷമമല്ല. ടെട്രാപോഡ് വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. കാരണം ചെല്ലാനത്ത് ഈ ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മിച്ചത് മൂലം ആ പദ്ധതി വിജയം കണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 20 വർഷത്തോളമായിട്ട് ഈ ദുരിതം അനുഭവിക്കുന്ന ജനതയുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ഉറങ്ങിക്കിടക്കുന്ന വേളയിൽ ഈ കടലാക്രമണത്തിന്റെ ആ ഒരു ഭയപ്പാടില്ലാതെ തങ്ങൾക്ക് വീടുകളിൽ കഴിയാനുള്ള ഒരു സാഹചര്യം അധികാരികൾ ഒരുക്കണമെന്നുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് കുറച്ചധികം ചേട്ടന്മാരുണ്ട്. ഈ പ്രദേശവാസികൾ തന്നെയാണ്. അവർ നാളുകളായിട്ട് ഈ ദുരിതം അനുഭവിക്കുന്നവരാണ്. അവരോട് നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളെന്ന്. ചേട്ടാ, ഇവിടുത്തെ ഒരു സാഹചര്യം, നിലവിലെ സാഹചര്യം എന്താണ്?
നിലവിലെ സാഹചര്യം കടൽക്ഷോഭം ഭയങ്കര രൂക്ഷമാണ്. രൂക്ഷമാണെന്ന് പറയാൻ കാരണം ഇവിടുത്തെ ഈ അതായത് കടൽ കയറ്റം ഈ നിയന്ത്രിച്ച് നിർത്താനായിട്ടുള്ള കടൽ ഭിത്തി എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ ഇല്ല. ഇപ്പം കടൽ ഭിത്തി എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ ഇല്ല. അതായത് 20 വർഷത്തിന് സുനാമിക്ക് മുന്നേ പണിത കടൽ ഭിത്തിയാണ് ഇന്നുള്ളത്. അത് ഈ വെള്ളം കയറി കയറി ഇരുന്ന് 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 ഭൂമിയുടെ താഴെയാണ് ഇപ്പം നിൽക്കണത്. ഇതിപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇത്. അതുപോലത്തെ അവസ്ഥയാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഈ സുനാമിക്ക് ശേഷം അതിന് മുന്നേ തുടങ്ങി ഇവിടെ ഈ മാറി മാറി ആര് ഭരിച്ചാലും അവർ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് എഞ്ചിനീയറെ കൊണ്ടുവരും, അവരെ കൊണ്ടുവരും, അവിടെ അളക്ക് ഇവിടെ അളക്ക് എന്ന് പറഞ്ഞാൽ അളപ്പിക്കുക എന്നല്ലാതെ ഒരു ഈ തീരദേശ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇവിടെ പ്രളയം വന്ന സമയത്ത് ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബവും കൂടി നോക്കാതെ ഞങ്ങളുടെ മക്കളെയും കൂടി നോക്കാതെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിപ്പോയിട്ട് ഈ പ്രളയം വന്നിട്ട് ഈ കിഴക്ക് ഭാഗത്തുള്ള ഈ ആലുവ ഈ സൈഡിലെ എല്ലാവരും ഞങ്ങൾ രക്ഷപ്പെടുത്തിയത് ഞങ്ങളുടെ തൊഴിലുപകരണങ്ങളായിട്ട് ഞങ്ങൾ പോയിട്ട്. ഞങ്ങൾക്ക് എന്തോരം കേടുപാടുകൾ എഞ്ചിനും വഞ്ചിക്കും ഒക്കെ സംഭവിച്ചെന്നറിയാമോ? ഞങ്ങളുടെ മക്കളെ പോറ്റാനുള്ള ഉപകരണങ്ങളാണ്, തൊഴിലുപകരണങ്ങളാണത്. അതുവരെയും നോക്കാതെയാണ് ഞങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തത്. അന്ന് ഞങ്ങളോട് സർക്കാർ പറഞ്ഞു, നിങ്ങൾ കേരളത്തിൻ്റെ സൈന്യമാണ്, രണ്ടാമത്തെ ഫോഴ്സാണ് മത്സ്യത്തൊഴിലാളികളെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാനായിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ അത് കഴിഞ്ഞപ്പോൾ അത് മറന്നത്. ഞങ്ങൾക്കും ഈ ഇവിടുന്ന് 2-3 കിലോമീറ്റർ കിഴക്കോട്ട് മാറി കിടക്കുന്നവർ കിടക്കണോട്ട് ഒരു പേടി കൂടാതെ കിടന്നുറങ്ങാനുള്ള ഒരവസരം ഞങ്ങൾക്കില്ലേ? ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാനുള്ളൊരു ബാധ്യത ഈ ഭരിക്കുന്ന സർക്കാരുകൾക്കില്ലേ? ഞങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു മെഷീൻ മാത്രമാണ്.
ചേട്ടാ, നിലവിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ ഞങ്ങൾക്ക് ഈ ചെല്ലാനത്ത് ചെയ്തേക്കണ പോലെ തന്നെ ടെട്രോപാഡ് വെച്ചിട്ട് ഉള്ള ഈ സീവാള് ഞങ്ങൾക്ക് വേണം, നിർബന്ധമായിട്ടും വേണം. അതുപോലെ ഈ കേരളത്തിൻ്റെ തീരപ്രദേശം ആകെ 2 കിലോമീറ്റർ 300 മീറ്ററും ഉള്ളു റോഡില്ലാത്ത തീരദേശ മേഖലയെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊരു രോഗി, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മക്ക മക്കൾക്ക എന്തെങ്കിലും വന്നാൽ കസേരമ്മയും ഈ മറ്റേ ഈ കാട്ടിൽ ജാതിക്കാർ ഇങ്ങോട്ട് വടിമ കെട്ടി വെച്ചൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുപോകണൂടാ. ആ അവസ്ഥയിലാണ് ഞങ്ങളോട് ജീവിക്കണത്. രാത്രിയൊക്കെ വന്നാൽ നെഞ്ചുവേനൊക്കെ ആയിട്ടൊക്കെ വന്നാൽ അവിടെ എത്തനെക്കാട്ടിയും ആള് മരിക്കും. ഈ
കടൽ കയറുന്ന സമയത്ത് അധികാരികൾ എങ്ങനെയാണ് പ്രതിഷേധിക്കുന്നത്?
അധികാരികൾ ഇവിടെ വന്ന് വന്ന് നോക്കും. ദേ ഞങ്ങൾ ഇപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിരിക്കും, എല്ലായിടത്തും അറിയിച്ചിരിക്കും. എത്രയും വേഗം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്ന് പറയും. അത് തന്നെ പറഞ്ഞു പോക്ക് കഴിഞ്ഞിട്ട് തീർന്നു. പിന്നെ അടുത്ത വെള്ളക്കാരന് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് അവർ വരുന്നത്. അതും പറഞ്ഞുകൊണ്ട് പോകും. അത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ 20 കൊല്ലത്തിൽ കൂടുതലായി ഇപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് പോണത്.
രോഹിണി, അത് തന്നെയാണ് അവർ പറയുന്നത്. കാരണം 20 വർഷക്കാലമായിട്ട് ഒരേ ആവശ്യം തന്നെ ഉന്നയിച്ചിട്ടും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇന്ന് സബ് കളക്ടർ കണ്ട സമയത്തും പറഞ്ഞത് ടെട്രാപോഡിനായിട്ടുള്ള വിശദമായിട്ടുള്ള പദ്ധതി രേഖ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ സർക്കാരിന്റെ അനുമതി കിട്ടുന്ന മുറയ്ക്ക് മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ടെട്രാപോഡ് സംവിധാനത്തിലൂടെ അല്ലാതെ ഈ മേഖല, പ്രത്യേകിച്ച് കണ്ണമാലി, എടവനക്കാട് മേഖലകളിലെ ഈ കടൽക്ഷോഭം, ഈ കടൽ കയറുന്ന ആ ഒരു സാഹചര്യത്തെ ചെറുക്കുവാൻ സാധിക്കില്ല.
മണൽച്ചാക്കുകൾ നിറച്ചും ജിയോ ബാഗ് സംവിധാനത്തിലൂടെയുമാണ് ഇപ്പോൾ അധികാരികൾ താൽക്കാലിക പരിഹാരം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ ഈ പ്രക്ഷുബ്ധമായിട്ടുള്ള കടലിന് മുന്നിൽ ഒന്നുമല്ലാതെ ആകുന്ന ഒരു സാഹചര്യം. തൊട്ടപ്പുറത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ കടൽ കയറി ചെല്ലുന്ന വെള്ളം അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ആ ഇടങ്ങളിലേക്ക് ഈ കടൽ വെള്ളം കയറുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും പിന്നീട് ആ വീട്ടിൽ കഴിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. പക്ഷേ അധികൃതർ പറയുന്നത് ഒരു സർക്കാരിന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. പക്ഷേ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഭീതി കൂടാതെ ഉറങ്ങാനുള്ള ഒരു സംവിധാനം വേണം എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം. പലപ്പോഴും ഈ വാർത്തകൾ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഒരു ശാശ്വത പരിഹാരം ഈ ഇത്ര വർഷങ്ങളായിട്ടും ഈ പ്രദേശവാസികൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ. രോഹിണി.
രേഷ്മ, നമുക്കറിയാം തീരദേശ മേഖലയിലെ കടൽഭിത്തി നിർമ്മാണം അശാസ്ത്രീയമാണെന്നുള്ള പരാതികൾ പലപ്പോഴും ഉയർന്ന് വന്നിരുന്നു. പലപ്പോഴും ഈ തിരമാലകളെ നിയന്ത്രിക്കാൻ തക്കവണ്ണം ശേഷിയുള്ളതല്ല. അതുകൊണ്ട് തന്നെ സ്ഥായിയായ ഒരു നിർമ്മാണ പ്രവൃത്തി തന്നെ വേണമെന്നാണ് തീരദേശവാസികൾ എപ്പോഴും ആവശ്യപ്പെടുന്നത്. എന്തായാലും ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം വേണമെന്നുള്ളതായിരുന്നു ഇവരുടെ രാവിലത്തെ മുദ്രാവാക്യം. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് അലയടിച്ചത്. ഏതെങ്കിലും രീതിയിൽ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാം എന്നുള്ളൊരു ഉറപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ?
രോഹിണി, നിലവിൽ ഉപരോധ സമരം ഏകദേശം മണിക്കൂറുകൾ പിന്നിടുന്നുണ്ടായിരുന്നു. അതായത് രാവിലെ 8 മണിക്കാണ് ഈ മുനമ്പം വൈപ്പിൻ സംസ്ഥാന പാത പ്രദേശവാസികളുടെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. ആ സമരത്തിൽ ആ സമരക്കാരെ കാണുവാനായിട്ടാണ് സബ് കളക്ടർ വന്നത്. പക്ഷേ ആ സമയത്തും ടെട്രാപോഡ് എന്നുള്ള ഒരു ആവശ്യം അതിൽ കുറഞ്ഞ് മറ്റൊരു കാര്യത്തിൽ ഞങ്ങൾ നിൽക്കില്ല എന്നുള്ള ഒരു നിലപാട് സമരക്കാർ ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ കളക്ടർ പറഞ്ഞിട്ടുള്ളത്, ജില്ലാ കളക്ടറുടെ അനുമതിയോട് കൂടിയാണ് സബ് കളക്ടർ എത്തിയത്. സബ് കളക്ടർ പറഞ്ഞിട്ടുള്ളത് ഈ ടെട്രാപോഡിന്മേലുള്ള DPR സമർപ്പിച്ചിട്ടേ ഉള്ളൂ, അതിന്റെ അനുമതി ലഭിക്കുവാൻ വേണ്ടിയിട്ട് ചില കാലതാമസമുണ്ട്, അതുകൊണ്ട് ജിയോ ബാഗ് സംവിധാനത്തിലേക്ക് പോകാമെന്നുള്ളതാണ്. പക്ഷേ അതൊന്നും തന്നെ ഈ പ്രദേശത്ത് പര്യാപ്തമാകുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം വരും ദിവസങ്ങളിൽ കടുപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ജനകീയ സമരസമിതിയും ഇവിടുത്തെ നാട്ടുകാരുമുള്ളത്. കാരണം അവരെ സംബന്ധിച്ച് നാളുകളായിട്ടുള്ള ഈ പ്രശ്നം അതിലൊരു ശാശ്വത പരിഹാരം ഇതുവരെ എത്തിയിട്ടില്ല. വീടുകൾ മാറാ, അതായത് വീടുകളിലേക്ക് വെള്ളം കയറുമ്പോൾ മറ്റു വീടുകളിലേക്ക് പോകാനുള്ള ഒരു സംവിധാനം അവരെ സംബന്ധിച്ചില്ല. കാരണം സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളാണ്, അവർ വീടുകൾ വാടകയ്ക്കെടുത്ത് പോകേണ്ട ഒരു സാഹചര്യം, അതൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോകുന്ന ഒരു ആവശ്യം അധികൃതർ പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ളവരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് വീട് കടലെടുത്ത് കഴിഞ്ഞാൽ തങ്ങൾ മറ്റെവിടേക്കാണ് പോവുക, നഷ്ടപരിഹാരം പോലും കൃത്യമായിട്ട് കണക്കെടുത്തുകൊണ്ട് അതിന്മേൽ ഒരു നഷ്ടപരിഹാര തുക അനുവദിക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. അത്തരത്തിലുള്ള നിരവധി ആക്ഷേപങ്ങളും പരാതികളും ഇവരുടെ മുന്നിലുണ്ട്. എന്തായാലും ഈ കടൽ കയറ്റം രൂക്ഷമാകുന്നത് വൈകുന്നേരത്തോടു കൂടിയാണ്. വേലിയേറ്റ സമയത്ത് ആ കടൽ പ്രക്ഷുബ്ധമായി ഈ കടൽ വെള്ളം മുഴുവൻ വീടുകളിലേക്ക് എത്തും. ആ സമയത്തായിരിക്കും ആ സ്ഥിതി കൂടുതൽ വഷളാവുക. എന്തായാലും വെള്ളം ഇറങ്ങുമെങ്കിലും വീടുകളിലെ ആ ദുരവസ്ഥ തുടരുക തന്നെ ചെയ്യും. എന്തായാലും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ശാസ്ത്രീയമായിട്ട് തന്നെ ടെട്രാപോഡ് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ നിർമ്മിക്കണം. വെറും പാറകൾ നിറച്ചുകൊണ്ടോ അല്ലെങ്കിൽ മണൽച്ചാക്കൾ നിറച്ചുകൊണ്ടോ ഈ പ്രക്ഷുബ്ധമായിട്ടുള്ള കടലിനെ നേരിടാൻ സാധിക്കില്ല. മീറ്ററുകളുടെ ഉയരത്തിൽ തിരമാലകൾ അടിച്ചു വരുമ്പോഴത്തേക്കും ഈ നിറച്ചു വെച്ചിരിക്കുന്ന മണൽച്ചാക്കുകൾ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ തന്നെയാണ് കൊച്ചി, കണ്ണമാലി, എടവനക്കാട് പ്രദേശങ്ങളിലെ തീരദേശവാസികൾ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രോഹിണി.
രേഷ്മ, സംസ്ഥാന വ്യാപകമായി അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇനിയുമുണ്ട്, കടൽക്ഷോഭവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനിയും ഇത് വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യം തന്നെയാണ് കാണുന്നത്. നിലവിലിപ്പോൾ നാട്ടുകാർ ഉപരോധ സമരം രാവിലെ നടത്തിയെങ്കിൽ പോലും ഈ തുടർന്നുള്ള ദിവസങ്ങളിലും ഇതൊരു വലിയ ആശങ്കയായി തന്നെ നിഴലിക്കുകയല്ലേ?
രോഹിണി, തീർച്ചയായിട്ടും. കാരണം മഴ ശക്തമാകുന്നതോടുകൂടി വലിയ രീതിയിൽ ഈ കടൽ പ്രക്ഷുബ്ധമാവുകയും ഈ വേലിയേറ്റം കയറി കടൽ വെള്ളം അകത്തേക്ക് കയറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരു സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അധികൃതർ, അതായത് ഈ പറയുന്ന ജനകീയ സമര സമിതിയുടെ ആളുകൾ പറയുന്നത്. പ്രധാനമായിട്ടും അടുത്ത ദിവസങ്ങളിൽ എടവനക്കാട് പഞ്ചായത്തിൽ ഒരു ഹർത്താൽ അടക്കം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമര രീതികളിലേക്കാണ് പോവുക. എന്തായാലും അത്തരത്തിലുള്ള നടപടികളിലേക്ക് കൈക്കൊണ്ട് അല്ലെങ്കിൽ അതുമൊക്കെ തന്നെ ആ ഒരു സൂചനയായിട്ട് കണ്ട് അധികൃതർ ഇക്കാര്യത്തിൽ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ നാട്ടുകാർക്കുള്ളത്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത് ഈ മേഖലകളിൽ, കണ്ണമാലി പോലെയുള്ള എടവനക്കാട് പോലെയുള്ള മേഖലകളിൽ ഇപ്പോഴും ഈ അധികൃതർ ഏതെങ്കിലും ഘട്ടത്തിൽ കടലാക്രമണ സമയത്ത് മാത്രം എത്തുകയും ഏതെങ്കിലും വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് മാത്രം പിന്നീട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. പക്ഷേ വീണ്ടും മഴക്കാലം ശക്തമാകുമ്പോൾ ഒരേ അവസ്ഥ തന്നെ, അതായത് മുൻകാലത്ത് എങ്ങനെയായിരുന്നു അവർ കടലാക്രമണ ഭീതി നേരിട്ടത് അതേ അവസ്ഥയിലേക്ക് അവർ കടക്കേണ്ടി വരുന്നു. എന്തായാലും ശക്തമായിട്ടുള്ള സമര പരിപാടികളിലേക്ക് ഈ ആളുകൾ മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ഉപരോധം ഏകദേശം മണിക്കൂറുകളോളം സംഘടിപ്പിച്ചത്. ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അവരോടും കൂടെ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടന്റെ വീട് അവിടെയാണല്ലോ, വീട്ടിൽ എങ്ങനെയാണ് അവസ്ഥ?
എൻ്റെ വീട് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ 20 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം 4 പുലിമുട്ട കുഴിപ്പുള്ളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഈ മുട്ടെന്ന് പറഞ്ഞാൽ ഇത് ആ കാണുന്ന അതുപോലെ ചായച്ച് വെച്ചിരുന്ന കല്ലാണിത്. ഓരോ കൊല്ലം തോറും ഇത് ഇരുന്നിരുന്ന് പോയിക്കൊണ്ടിരിക്കണം ആ മുട്ട് വന്നതിൽ. ഓരോ അധികാരികൾ വരുമ്പോഴും ഇവിടെ MP, MLA എല്ലാവരും വന്നിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാറില്ല. ഇവർ വന്ന് പോകുന്നല്ലാണ്ട് ഇവർ വന്നിട്ട് ചെയ്യണ ആരും എന്നാണ്. ഇവർ വന്നിട്ട് ആ ഓട്ടുന്ന സമയത്ത് വന്നാൽ അങ്ങനെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു പോകും. എൻ്റെ വീടാണ് ഈ കാണുന്നത്, ഈ നേരെ കാണുന്നത് ഇത് കണ്ട ഞാൻ
മഴ ശക്തമായതോടെ കടലാക്രമണ ഭീതിയിലാണ് കൊച്ചി എടവനക്കാട് കണ്ണമാലി പ്രദേശങ്ങൾ. കടൽ വെള്ളം കയറി വീടുകൾക്ക് കനത്ത നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുനമ്പം വൈപ്പിൻ സംസ്ഥാനപാത നാട്ടുകാർ ഉപരോധിക്കുകയും ചെയ്തു. ശാശ്വതമായ ഒരു പരിഹാരം വേണം എന്നാണ് തീരദേശവാസികളുടെ ആവശ്യം. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.